പഴയ കാലത്ത് മുജാഹിദിന്റെ വിശ്വാസം ഞാൻ പറയാം. ഇത് മുജാഹിദിന്റെ അൽമനാറാണ്, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ലക്കത്തിലിറങ്ങിയ അൽമനാർ. അതിൽ പറയുന്നു, എന്നാൽ സിദ്ധനെന്നു കരുതുന്ന, പ്രാർത്ഥനയുടെ മാന വിശദീകരിച്ച് പറയാണ്, സിദ്ധനെന്നു കരുതുന്ന ഒരു വ്യക്തിയുടെ സമീപം ചെന്ന് തന്റെ വിഷമതകൾ പറഞ്ഞ് സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണെന്ന് ആരാധനയാണ്, ശിർക്കാവും ഇസ്ലാം പുറത്തു പോകും. സിദ്ധനെന്ന് കരുതുന്ന ഒരാളെടുത്ത് പോയിട്ട് എന്നൊന്ന് കഴിച്ചിലാക്കി തരണേ, ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് ആരാധനയാണ്, ശിർക്കാണ്. എന്താ കാരണം? കാരണം സിദ്ധൻ തന്നെ എങ്ങനെ സഹായിക്കുന്നു എന്ന് അയാൾക്കറിയില്ലെങ്കിലും, ഇയാൾക്കറിയില്ല, ചില ആൾക്കറിയില്ല ഈ സിദ്ധൻ എങ്ങനെ എന്നെ സഹായിക്കാൻ, അതിനയാൾക്ക് കഴിവുണ്ടെന്ന് പ്രാർത്ഥിക്കുന്നവൻ വിശ്വസിക്കുന്നു, ഇയാൾക്ക് അതിന് സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ട് അത് ശിർക്കാകുന്നു എന്നാണ് മുജാഹിദിന്റെ പഴയ കാലത്തെ തൗഹീദ്. അൽമനാർ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ. ജിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ കയറി കൂടിയതോടുകൂടി ആ തൗഹീദിനെ അട്ടിമറിച്ചു. അന്ന് പറഞ്ഞത് ഒരു സിദ്ധന്റെ അടുത്ത് പോയിട്ട് സിദ്ധൻ എങ്ങനെയാണ് നമ്മളെ സഹായിക്കാതെ നമുക്ക് അറിയാതെ, നമുക്കറിയുന്നില്ല, അങ്ങനെ അയാളത്ത് പോയാൽ തന്നെ അത് ശിർക്കാണ്, തൗഹീദിന് വിരുദ്ധമാണ്, പ്രാർത്ഥനയാണ്. ഇപ്പൊ മുജാഹിദ് ലേറ്റസ്റ്റ് തൗഹീദ് അത് പറ്റങ്ങിട്ട് അട്ടിമറിച്ചുകൊണ്ട് പറഞ്ഞു, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആ ആളെ കാണുന്നില്ല, തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന് വിശ്വാസത്തിൽ, ഒരു ജിന്നേറ്റാവാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ജിന്നെ എന്നെ ഒന്ന് സഹായിക്കാമോ, ജിന്നെ ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണത്തിന് ബന്ധത്തിന് ബന്ധത്തിന് അപ്പുറത്തുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയല്ല, അത് ശിർക്കുമല്ല എന്നാണ് പുതിയ തൗഹീദ്. മുമ്പ് പറഞ്ഞ എന്താ, ഒരു ശക്തിയോട് നമ്മളൊരു സിദ്ധനോട് തന്നെ സഹായം തേടിയാൽ അയാൾ എങ്ങനെയാണ് നമ്മളെ സഹായിക്കാൻ കഴിയാന്ന് നമുക്കറിയില്ല, മറഞ്ഞ വഴിയാണ്, അഭൗതികമാണ്, അതുകൊണ്ട് ശിർക്കാകുന്നു എന്ന് അന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞത് ജിന്നിനോട് തേടിയാൽ, ജിന്നു അങ്ങനെ തന്നെയാണല്ലോ, ജിന്നിനോട് തേടുമ്പോൾ ജിന്നെങ്ങനെ നമ്മളെ സഹായിക്കാൻ നമുക്കറിയോ? സത്യത്തിൽ ഇവിടെ ജിന്നിനെ അയാൾ കണ്ടിട്ട് കൂടില്ല, കാണാത്ത ജിന്നിനോട് തേടുകയാണ്, ജിന്നെ എന്നെ ഒന്ന് സഹായിക്കാമോ, എനിക്കൊരു വെളിച്ചം നൽകാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശിർക്കല്ല, അത് ആരാധനയല്ല എന്ന് മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് രാത്രിയുടെ മാത്രം പ്രത്യേകതയാണെന്ന് കരുതണ്ട, അവർ തന്നെ തുറന്നു പറയുന്നു, പകൽ ചെയ്താലും അങ്ങനെ തന്നെ. പകൽ വെളിച്ചത്തിൽ വിജനമായ ഒരു മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, ബ്രാക്കറ്റിൽ മനുഷ്യൻ, ജിന്ന്, മലക്ക്, ആരുണ്ട് ആരെങ്കിലും ഉണ്ടാവാം, എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണമേ, എനിക്ക് വഴി കാണിച്ചു തരണമേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അതിലും അഭൗതിക മാർഗത്തിലുള്ള തേട്ടല്ല, ശിർക്കല്ല, ആരാധനയല്ല. രണ്ടായിരത്തി ഏഴായപ്പോഴേക്ക് ഇതുവരെ പറഞ്ഞിരുന്ന മുജാഹിദുകളുടെ പ്രാർത്ഥനയും ആരാധനയും ശിർക്കും തൗഹീദും ഒക്കെ കീഴ്മേൽ മറിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.